ഒമാനിൽ പുതിയ മാധ്യമ നിയമ റെഗുലേഷൻസ് പുറപ്പെടുവിച്ച് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം. സലാല ആഫ മാർക്കറ്റിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തി പ്രഥമ വനിത. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ രണ്ടാം മത്സരത്തിനായി ഒമാൻ ഇന്നിറങ്ങും. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ പുതിയ മാധ്യമ നിയമ റെഗുലേഷൻസ് പുറപ്പെടുവിച്ച് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം. നിയമത്തിൽ വിവരിച്ചിരിക്കുന്ന നിബന്ധനകൾക്കനുസൃതമായി പുതിയതും ഉയർന്നു വരുന്നതുമായ ഡിജിറ്റൽ മാധ്യമങ്ങൾ മന്ത്രാലയത്തിൽ നിന്ന് ലൈസൻസ് നേടണമെന്ന് എക്സിക്യൂട്ടീവ് നിയന്ത്രണങ്ങൾ പുറപ്പെടുവിച്ച് വാർത്താവിനിമയ മന്ത്രാലയം വ്യക്തമാക്കി. മാധ്യമ നിയമത്തിന്റെ എക്സിക്യൂട്ടീവ് നിയന്ത്രണങ്ങൾ പുറപ്പെടുവിക്കുന്നത് ഒമാനി മാധ്യമങ്ങളുടെ വികസനത്തിലെ നിർണായക ചുവടുവെപ്പാണെന്നും അൻപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പർ റോയൽ ഡിക്രി നടപ്പിലാക്കുന്നതാണെന്നും ഇൻഫർമേഷൻ മന്ത്രി ഡോക്ടർ അബ്ദുള്ള ബിൻ നാസർ അൽ ഹറാസി പറഞ്ഞു. അടുത്ത ഘട്ടത്തിൽ പ്രാദേശിക, അന്തർദേശീയ തലങ്ങളിൽ കൂടുതൽ പ്രമുഖവും ഫലപ്രദവുമായ ഒമാനി മാധ്യമങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സലാലയിലെ ആഫ മാർക്കറ്റിൽ ഉപജീവന മാർഗം കെട്ടിപ്പടുത്ത സ്ത്രീജനങ്ങളെ കാണാനായി ഒമാൻ പ്രഥമ വനിതയും സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ പ്രിയ പത്നിയുമായ അസയ്യിദ അഹമ്മദ് അബ്ദുള്ള അഹമ്മദ് അൽ ബുസൈദി അപ്രതീക്ഷിത സന്ദർശനം നടത്തി. സാധാരണക്കാരെ പോലെ ലളിതവും മാന്യവുമായ വസ്ത്രമണിഞ്ഞ് നിശബ്ദമായാണ് സൂഖിലേക്ക് കടന്നു ചെന്നത്. പതിറ്റാണ്ടുകളായി മാർക്കറ്റിൽ ജീവിതം ചിലവഴിച്ച സ്ത്രീകൾ ഓരോരുത്തരായി വന്ന് കുശലാന്വേഷണങ്ങൾ നടത്തി. പ്രോട്ടോകോളിന്റെ തടസ്സങ്ങളില്ലാതെ, സ്ഥാനപ്പേരുകളുടെ അകലമില്ലാതെ ആഫയിൽ പങ്കിട്ടത് മനുഷ്യത്വം മാത്രം. അമ്മയായും സഹോദരിയായും മകളായും സ്ത്രീജനങ്ങൾക്ക് മുന്നിലെത്തിയ പ്രഥമ വനിത ലാളിത്യവും കരുതലിന്റെ സമീപനവും കൊണ്ടാണ് ഓരോ ഹൃദയങ്ങളും കീഴടക്കിയത്. ഏഷ്യ കപ്പ് ടൂർണമെന്റിലെ രണ്ടാം മത്സരത്തിനായി ഒമാൻ ഇന്നിറങ്ങും. ഒമാൻ സമയം വൈകിട്ട് നാലു മണിക്ക് അബുദാബിയിലെ ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ അയൽവാസികളായ യു എ ഇയാണ് എതിരാളികൾ. ആദ്യ മത്സരങ്ങൾ തോറ്റ ഇരു ടീമുകൾക്കും ടൂർണമെന്റിൽ ജയിക്കാനുള്ള ഏക സാധ്യത കൂടിയാണിന്ന്. അതുകൊണ്ട് തന്നെ മികച്ച മത്സരം കാഴ്ചവെച്ച് ഇന്ന് വിജയം കൈപ്പിടിയിൽ ഒതുക്കാനായിരിക്കും ഒമാൻ ശ്രമിക്കുക. ആദ്യ മത്സരത്തിൽ ശക്തരായ പാകിസ്ഥാനെതിരെ ഒമാൻ താരതമ്യേന മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ബാറ്റിംഗ് നിര അമ്പെ പരാജയപ്പെടുകയായിരുന്നു. ബർക്ക വിലായത്തിൽ പ്രവാസി തൊഴിലാളികൾ താമസിച്ചിരുന്ന സ്ഥലത്തുനിന്ന് അനധികൃതമായി സൂക്ഷിച്ചിരുന്ന എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് പെട്ടി പടക്കങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തു. കംപ്ലയിൻസ് ആൻഡ് റിസ്ക് അസസ്മെന്റ് വകുപ്പ് മുഖേന നടത്തിയ റെയ്ഡിലാണ് ഇവ പിടികൂടുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് ഇന്ത്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. അനധികൃത പടക്കങ്ങളുടെ വൻ ശേഖരം കാണിക്കുന്ന വീഡിയോ ദൃശ്യം ഒമാൻ കസ്റ്റംസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.